We are not Google. നമുക്ക് അവരെ പോലൊന്നും സാലറി കൊടുക്കാൻ പറ്റില്ലെന്നേ. അവരൊക്കെ കൊടുക്കുന്ന സാലറി എന്താണെന്ന് വല്ല പിടിയുണ്ടോ? ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് ലോകത്തെ എല്ലാ കമ്പനികളും കൊത്തി പറിച്ചുകൊണ്ട് പോകാൻ നിൽക്കുക. അപ്പം അവിടെ കോമ്പീറ്റ് ചെയ്യണമെങ്കിൽ ടാലൻറ്റുകൾ നോക്കുന്നത് what can I learn from that leader എന്നുള്ളതാണ്. കാരണം we cannot compete for salary, we cannot compete with salary for talents. Talented ആളുകൾക്ക് സാലറി ഒരു പ്രശ്നമല്ല മാർക്കറ്റിൽ, വാരിക്കോരി കൊടുക്കാൻ തയ്യാറാണ്. So they should get other benefits. നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് മറ്റ് ബെനിഫിറ്റുകൾ കിട്ടണം, not just payment മാത്രമല്ല, മറ്റ് ബെനിഫിറ്റുകളും കിട്ടണം. ഈ ആളുകൾ റിസൈൻ ചെയ്തു പോകുന്നില്ലേ? പഠനങ്ങൾ പറയുന്നത് സാലറി കുറഞ്ഞതിൻ്റെ പേരിലല്ല ആളുകൾ ജോലി മാറുന്നത്, because of working environment. അവിടുത്തെ ജോലി ചെയ്യാനുള്ള സാഹചര്യത്തിൻ്റെയും അവിടുത്തെ ലീഡറിൻ്റെ ക്വാളിറ്റിയും കൊണ്ടാണ്. So be a leader who they can learn from. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരോട് അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, what I am getting എന്നല്ല, what I am becoming. ഈ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ആരാവുന്നു എന്നുള്ളതാണ് അവരുടെ ചോദ്യം. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആസ് എ ലീഡർ നമ്മൾ ഒരു കിണർ പോലെ ആയിരിക്കണം. ലൈക്ക് എ വെൽ, ഒരു കിണർ പോലെ. ഇതിൻ്റെ ആഴം കൂട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. ഇതിനാഴം കൂടുന്തോറും ടാലൻറ്റഡ് ആളുകൾ ഇതിൽ നിന്ന് വെള്ളം കോരാൻ വരും. ഇത് സ്റ്റക്കായി പോയാൽ എവറിത്തിങ് is gone.